അപ്പോൾ അവനൊന്ന് കുളിപ്പിച്ച് സുന്ദരി കുട്ടിയാക്കട്ടെ. അപ്പോൾ നമ്മൾ ഡീസൽ സർവീസാണ്. അപ്പോൾ നേരെ എങ്ങോട്ടാ മിറാഷോ?
ചെമ്മാർക്കാട് സർവീസ് ചെയ്യാൻ.
സർവീസ് സെന്ററിലേക്ക്. ഈ കോലം കണ്ടോ, ഭയങ്കര കഴുകാനേ സമയം കിട്ടില്ല. ഒന്നാമത് കടയിൽ വരുന്നോണ്ട്. ഇനിയിപ്പം നമ്മൾ ഇതിൻ്റെ മേലയിൽ മിറാഷ് ഇതിനുണ്ടോ, മിറാഷ് പെർഫെക്സ്. ഇവിടെ മിറാഷ് ഉണ്ട്, ഇവിടെ മിഷാലുണ്ട്, പിന്നെ മേലെ മുനി മുനിയെല്ലാം ആരൊക്കെയോ പറിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടി ആകെ മോശമായിട്ടുണ്ട് കണ്ടോ. ഇനി പോയി ഒന്ന് സർവീസിന് വെക്കട്ടെ. അപ്പം നമ്മൾ ഡീസൽ സർവീസല്ലേ ചെയ്യുന്നേ?
ആ ഡീസൽ
ഡീസൽ സർവീസ്. അപ്പം ഡീസൽ സർവീസും വാട്ടർ സർവീസും തമ്മിൽ വ്യത്യാസം.
ഡീസൽ സർവീസ് എന്ന് പറഞ്ഞാലേ വണ്ടി നല്ല വൃത്തിയാവുള്ളൂ.
ആ
അത് ഷാമ്പൂ സർവീസ് ചെയ്ത് വണ്ടീന്ന് ചെളിയൊന്നും അങ്ങനെ പോവില്ല.
ആ
മനസ്സിലായോ? ഡീസൽ വാഷ് ആകുമ്പോൾ ഓയിലും ഓയിൽ കറയും അതെല്ലാം ഡീസൽ വാഷിൽ പോകും.
ആ ഡീസൽ ഒഴിക്കേണ്ടി വരും.
അല്ലാണ്ട് പിന്നെ വല്ല ചെളിയും ഇതെല്ലാം നല്ല ഷർട്ട് നല്ല വൃത്തിയാക്കും.
നന്നായിട്ട് വൃത്തിയാവും. നമ്മളെ വണ്ടി നല്ല ചളിയായിട്ടുണ്ട്. അപ്പം നല്ല വൃത്തി വൃത്തിക്ക് തന്നെ കഴുകണം. കാരണം കുറേ ആയി കഴുകിയിട്ട്. ഒന്നാമത് കടയിൽ പോയി വരുന്നതുകൊണ്ട് കഴുകാൻ വലിയ സമയം കിട്ടുന്നില്ല. അപ്പം നമ്മൾ ആദ്യം ടയറിൽ നിന്നേ തുടങ്ങി. വണ്ടിക്കൊരു ചെറിയ നാണെല്ലാം വരുന്നുണ്ട് കുളിപ്പിക്കുമ്പോൾ. അയ്യോ, എടാ ചളിയായിട്ടാണ് കുളിച്ച് സുന്ദരനായി. കുറേ ദിവസമായില്ലേ കുളിക്കാത്ത, അതുകൊണ്ട് ഭയങ്കര മടിയും നാണവും. പുള്ളിക്കാരൻ ആകെ ചമ്മിയിരിക്കല. ഒരു ചമ്മലും വേണ്ട, വേഗം കുളിച്ച. നല്ല ചിക്കൻ പത്തിൽ നിന്നുണ്ട്. എന്നാ നിന്നേ എന്നാ പഫ്സ്, ചിക്കൻ പഫ്സ്.
ബസ്.
എന്നാ അപ്പോൾ എനിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വെള്ളം എടുക്കാൻ പോയാ. എരിവുണ്ടോ? ആ എന്നാ കഴിച്ചോട്ടാ. കൊണ്ടിരിക്കുന്ന പൗഡർ എന്ന് പറഞ്ഞാൽ സോപ്പിൻ്റെ
പൗഡർ പൗഡർ അല്ല, ഈ ചെളി പോവാനുള്ള സാധനമാണ് പൗഡർ എന്ന് പറയുന്നത്.
പൗഡർ അല്ല?
ചെളി കുതിർന്ന് പോവാനും ചെളി പോവാനായിട്ട് ഉപയോഗിക്കുന്ന സാധനം.
ആ അതല്ല, നമ്മൾ നല്ല വൃത്തിക്ക് അവർ വാട്ടറൊക്കെ അടിച്ച് കഴുകിയിട്ടുണ്ട്. ഇനിയാണ് ഡീസലാണ്ട്. ഡീസൽ അവർ ഒഴിച്ചിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇനി ഡീസൽ അല്ല, ഫസ്റ്റ് നമ്മൾ
ആദ്യം ആദ്യം പൗഡർ ഇട്ടു, അത് കഴിഞ്ഞ് വെള്ളം അടിച്ചു, അത് ചെളിയെല്ലാം മൊത്തം കളഞ്ഞ ശേഷം പിന്നെ ഡീസൽ ഇട്ടിട്ട് ഒരയ്ക്കണം.
ആ ആ ആ ഒരുക്കുക. ഇനി ഡീസൽ അല്ല, ആ ഡീസൽ തുണി വെച്ചിട്ട് ഇങ്ങനെ എടുത്ത് ഉരക്കുക ചെയ്യുക. നമുക്ക് നല്ല കണ്ടീഷനാക്കി തരും വണ്ടി. ഞാൻ ഒറ്റ ഇവിടെ മുമ്പ് സർവീസിന് വന്നിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ രണ്ടാമതും വന്നത്. അപ്പം നമുക്ക് നല്ല തൃപ്തിയാവും, നമ്മളെ വണ്ടി നല്ല വൃത്തിയാക്കിയിട്ട് നമ്മളെ കയ്യിൽ തരും. അതുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും വീണ്ടും വരാൻ തോന്നും നമ്മളെ വണ്ടി കാണുമ്പം. ഫൈനൽ ലുക്ക് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അത്രയും അടിപൊളിയായിട്ടാണ് അവർ തരുന്നത്.
അപ്പം നന്നായിട്ട് നമ്മൾ ഓയിലൊക്കെ ഇട്ട്, അല്ല ഡീസലൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പം നല്ല ചളി കയറിയിട്ടുണ്ട്. കാരണം മഴയായത് കാരണം ഇങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴും പിന്നെ അത്യാവശ്യം കഴുകൽ കുറവ് തന്നെയാണ്. എന്നാ പക്ഷേ എൻ്റെ സംശയം
അതെന്നാ മഴവില്ലേ?
ഏ
അതെന്നാ മഴവില്ലേ?
മഴവില്ലല്ലേ? ഇത് ദൂരെ ആകുമ്പം കാണൂല. നമ്മൾ മിറാഷ് ചോദിക്കുക അതെന്താ മഴവില്ലെന്ന്. ഡീസൽ മറിഞ്ഞപ്പം മഴവില്ലിൻ്റെ കളറായിട്ട് കണ്ടോ ഒലിച്ചിറങ്ങുന്ന. ശരിക്കും മഴവില്ല് പോലെ തന്നെ ഉണ്ടല്ലേടാ, ആകാശത്ത് ഇങ്ങനെ കാണുന്ന പോലെ. അത്
ഇങ്ങനെ ആദ്യം ഫുള്ള് അടിയടക്കം ബോഡി ഫുള്ളും ഡീസൽ ഇടണം.
എങ്ങനെ? ആ ആ ആ
ഡീസലിൻ്റെ പിന്നെ ഡീസലിൻ്റെ പിന്നെ ബോഡിക്കകത്തുള്ള പശയും ഇതെല്ലാം ഡീസലിൽ പോകും.
ആ
അപ്പം എങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഫസ്റ്റ് വന്നിട്ട് വണ്ടി നല്ല നൈസ് നല്ല കളർ വരും, ബോഡി കളർ വരും.
കളർ വരും അല്ലേ? വെള്ളമൊന്നും അടിക്കുന്നതാണ്. അപ്പം കണ്ട ഫുള്ള് വെള്ളം അടിച്ച് കഴുകി അടിപൊളിയാക്കുന്നുണ്ട്. കണ്ടാ എല്ലാം കഴുകട്ടെ നമ്മുടെ സുന്ദരക്കുട്ടനെ
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഷാമ്പൂല് പിന്നെ കുളിപ്പിച്ചെടുക്കണം.
ഒന്ന് ഷാമ്പൂലൊന്ന് കുളിപ്പിച്ച് സുന്ദരിയാക്കും.
ഷാമ്പു
ഷാമ്പു ഇടുന്നുണ്ട്. അപ്പോൾ ഒന്നും രണ്ടും വെള്ളത്തിലൊന്നല്ല, ഇവർ നല്ല സർവീസ് വേണ്ട. എന്നെ ഇപ്പം എന്താ റഷ്യയെ കാണുന്നുണ്ടാ നമ്മൾ സുന്ദരിക്കുട്ടീനെ ചെയ്തു വെക്കുന്ന ഫുള്ള് ഇനി ഷാമ്പൂലാ കുളിപ്പിക്കുന്ന. അയ്യോ നമ്മളെ വണ്ടി വിചാരിച്ചില്ല ഇത്ര സുന്ദരിയാക്കി എടുക്കും നമ്മളെന്ന്. കണ്ടാ? അയ്യോ ഇതാരാ? അയ്യോ എൻ്റെ മേത്തേക്കാ വരുന്നേ. ഞാൻ തന്നെ ഇപ്പം പാറിപ്പോവും, അത്രയും കാറ്റ്. വെള്ളം എന്തൊരു ഫോഴ്സിലാ വരുന്നേന്നാ. അപ്പം നമ്മൾ ഫൈനലി ആറായി. എന്താ കഴുകി അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് തുടച്ച് വൃത്തിയാക്കിയിട്ട് നമുക്ക് തരും. നമ്മളങ്ങനെ വണ്ടിയൊക്കെ കഴുകി കഴിഞ്ഞ്, പക്ഷെ എൻ്റെ ടെൻഷൻ എന്ന് വെച്ചാൽ ഇനിയിപ്പം നമ്മൾ ആദ്യം എടുത്തു പോകുമ്പം ടയറിനൊക്കെ ചളിയാവില്ലേ എന്നാണ്. അപ്പോൾ ആ വണ്ടി കാണുമ്പം ഇറക്കാൻ തോന്നുന്നില്ല, അത്രയും ഭംഗിയാക്കി തന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസം വണ്ടീൻ്റെ മുകളിൽ കയറും, എല്ലാം ഭയങ്കര ശ്രദ്ധിക്കും. ആ മുമ്പിൽ കടലാസൊക്കെ വെച്ചിട്ടേ കയറൂ. മക്കൾസൊക്കെ കയറുമ്പോൾ അയ്യോ മണ്ണാവുന്നൊക്കെ പറയും. മൂന്നാല് ദിവസം കഴിഞ്ഞാൽ പിന്നെ പഴയതുപോലെ തന്നെ അവിടെ ചാടി, അതാണ് പറ്റുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവരതാ പറയുന്നത്, ഒരു രണ്ട് മൂന്നാഴ്ച കൂടുമ്പോഴെങ്കിലും സർവീസ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പം കണ്ട നല്ല തുടച്ച് വൃത്തിയായി അടിപൊളിയായിട്ടുണ്ട്. കണ്ട നമ്മളിനി വണ്ടി സർവീസ് ചെയ്യാൻ കൊടുക്കുമ്പം നമ്മളെ കട എവിടെയായിരുന്നു എന്ന് പറഞ്ഞേ?
ജബ്ബാർ കടവ്, ഇരിട്ടി ജബ്ബാർ കടവ് പാലം കഴിഞ്ഞിട്ട് ആറളം പോകുന്ന റോഡ്.
ജബ്ബാർ കടവ്. ആ ആളെ പോകുന്നത്. കടേൻ്റെ പേരെന്താ?
ഇത് സ്റ്റാർ.
സ്റ്റാർ. അപ്പോൾ സ്റ്റാറാണ് ജബ്ബാർ കടവ് കൈ പാലം കഴിഞ്ഞ പാടാന്ന്. അപ്പം നല്ല കണ്ടീഷനായിട്ട് നമ്മളെ വണ്ടി സെറ്റാക്കി തരും. നമ്മളിനി സർവീസ് ആ
ഇവിടെ പെയിൻറ്റിങ്ങും ഉണ്ട്, എല്ലാം ഉണ്ട് വണ്ടീൻ്റെ പെയിന്റിങ് അടക്കം ഉള്ളതാണ്.
നമുക്കിവിടെ ഡീസൽ സർവീസിനൊക്കെ വെറും ഇരുന്നൂറ് രൂപ മാത്രമേ ചാർജ് ആക്കുന്നുള്ളൂ. ഇരുന്നൂറ് രൂപ എടുത്തിട്ട് പോയാൽ നമ്മളെ വണ്ടി മൊഞ്ചാക്കിയിട്ട് തിരിച്ചെടുത്തിട്ട് വരാം. അപ്പം ഞങ്ങളങ്ങനെ വണ്ടി കഴുകലെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്, കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ. അപ്പം നമ്മളെ വണ്ടിയാണ് നമ്മളെ മെയിൻ. കാരണം എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും യാത്രയിൽ യൂസ് ചെയ്യുന്ന സാധനം വണ്ടിയാണ്. പക്ഷേ അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് തുരുമ്പ് കയറും. അപ്പം നമ്മൾ വണ്ടിയൊക്കെ സർവീസ് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കംഫർട്ട് എവിടെയാണോ അവിടെ കൊടുക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാനിപ്പം രണ്ടാമത്തെ വരുത്താണ്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ സർവീസ്. മുനീർക്കയാണ് എനിക്കിത് കാണിച്ചു തന്നത് ഈ കട. അപ്പം ഓക്കെ.